പത്തനംതിട്ടയിലെ റാന്നി നിയോജക മണ്ഡലം നിരവധിയായ തവണ C P I M Raju എബ്രഹാമിലൂടെ നിലനിർത്തിയ മണ്ഡലം അകാരണമായാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് കൊടുത്തത്. ജോസ് കെ മാണി ഈ സീറ്റ് വാങ്ങിച്ചെടുക്കുമ്പോൾ പ്രാദേശികമായി സി പി ഐ എമ്മിൽ കടുത്ത വികാരമാണ് ഉണ്ടായത്. എങ്ങനെയാണോ Kozhikode Kuttiady seat C P I M അവസാന ലാബിൽ തിരിച്ച് വാങ്ങിയെടുത്തത്, അതുപോലെ സി പി ഐ എം തിരിച്ചു മേടിക്കാൻ ഒരു ശ്രമമൊക്കെ നടത്തി നോക്കി. പക്ഷേ കണ്ണൂർ ലോബിയുടെ ശക്തമായ ഇടപെടലാണ് അതിന് തടസ്സമായത്. രാജു എബ്രഹാം കൃത്യമായും സി പി ഐ എം വിട്ട് കോൺഗ്രസിലേക്ക് വന്നാൽ റാന്നി സീറ്റ് കോൺഗ്രസിലൂടെ തിരിച്ചു പിടിക്കാൻ കഴിയും എന്ന വിശ്വാസം യു ഡി എഫിനുണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അതിന് ഉതകുന്നതുമാണ്. പത്തനംതിട്ടയിലെ അഞ്ചോളം നിയോജക മണ്ഡലങ്ങളിൽ എല്ലായിടത്തും എൽ ഡി എഫിൻ്റെ മേൽക്കോയ്മയാണുള്ളത്. തിരുവല്ലയിലായിരുന്നാലും റാന്നിയിലായിരുന്നാലും കോന്നിയിലായിരുന്നാലും ആറന്മുളയായിരുന്നാലും അടൂരായിരുന്നാലും ഇതെല്ലാം ഇടതുപക്ഷത്തിൻ്റെ കൈവശമാണ്. അതിൽ കോന്നി, ആറന്മുള എന്നീ മണ്ഡലങ്ങളാണ് സി പി ഐ എം പ്രതിനിധീകരിക്കുന്നത്. കോന്നി മണ്ഡലം ജനീഷ് കുമാർ പ്രതിനിധീകരിക്കുന്നു. എന്നാൽ ആറന്മുള മണ്ഡലം വീണ ജോർജ് പ്രതിനിധീകരിക്കുന്ന മണ്ഡലമാണ്. രണ്ടാമത്തെ ടേമാണ് അവർക്കുള്ളത്. മറ്റേത് സി പി ഐ എം സ്ഥാനാർത്ഥിയെ പോലെയുമല്ല, അവർക്ക് പാർട്ടി അംഗത്വം ഒന്നുമല്ല, അവർ സഭയുടെ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഓർത്തഡോക്സ് സഭയുടെ ശക്തമായ സമ്മർദ്ദം കാരണം വീണ ജോർജിന് ടേം കണ്ടീഷനൊന്നും ബാധകമായിരിക്കില്ല. അവർക്ക് വീണ്ടും സി പി ഐ എം മത്സരിക്കാൻ സീറ്റ് കൊടുക്കും. അങ്ങനെയെങ്കിൽ ആറന്മുളയിൽ ശക്തരായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടതിൻ്റെ ആവശ്യകത വരുന്നുണ്ട്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകളായ അച്ചു ഉമ്മൻ്റെ പേര് പരിഗണനയിലുണ്ട്. ആറന്മുളയിൽ മത്സരിച്ചാൽ ആ മണ്ഡലം തിരികെ പിടിച്ചെടുക്കാൻ കഴിയും. അച്ചു ഉമ്മൻ ഓർത്തഡോക്സ് വിഭാഗത്തിലുള്ള ആള് തന്നെയാണ്. അതിനേക്കാൾ ഉപരിയായി കോൺഗ്രസിനകത്ത് വലിയ രീതിയിലൊരു ജനവികാരം ഉമ്മൻചാണ്ടിയോടും കുടുംബത്തോടും ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആറന്മുള മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ട്. കോന്നി മണ്ഡലമാണെങ്കിൽ അടൂർ പ്രകാശ് ചെന്ന് നിൽക്കേണ്ട താമസം അത് തിരിച്ചു പിടിക്കാൻ കഴിയും എന്നുള്ളതാണ്. ജനീഷ് കുമാറിൻ്റെ ഷോ ഓഫ് ഒന്നും അടൂർ പ്രകാശിൻ്റെ മുമ്പിൽ നടക്കില്ല എന്നുള്ളതാണ് വാസ്തവം. തിരുവല്ലായിൽ മാത്യു ടി തോമസ് ഒരിക്കൽ കൂടി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ പരാജയപ്പെടും എന്നത് ഉറപ്പാണ്. എത്രയൊക്കെ വ്യക്തിപ്രഭാവമാണെങ്കിൽ പോലും ഇനി ഭരണവിരുദ്ധത മറികടക്കാൻ മാത്യു ടി തോമസിന് കഴിയില്ല. അതുകൊണ്ട് മാത്യു ടി തോമസ് ഏറെ നാളായി ശ്രമിക്കുന്നത് ജെ ഡി എസിൽ നിന്നും പുറത്തു വന്ന് കൃത്യമായും കോൺഗ്രസ് പിന്തുണയോടുകൂടി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത്തരത്തിലാണ് പത്തനംതിട്ടയിൽ മൊത്തത്തിലുള്ള മാറ്റം. എങ്ങനെയാണോ അഞ്ച് സീറ്റുകളും കഴിഞ്ഞ തവണ സൂത്രത്തിൽ തന്ത്രപരമായി എൽ ഡി എഫ് നേടിയെടുത്തത്, അതെല്ലാം തിരിച്ചു പിടിക്കാനുള്ള വലിയ ആവേശ പോരാട്ടമായിരിക്കും ഇത്തവണ യു ഡി എഫ് നടത്തുന്നത്.